ഒരു നടത്തിപ്പ് എങ്ങനെയായിരുന്നു?
സെപ്റ്റംബർ മുപ്പതിനാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പതിനഞ്ച് ഉപസമിതികൾ അന്നു മുതൽ ഇന്ന് വരെ എണ്ണയിട്ട് യന്ത്രം പോലെ പ്രവർത്തിച്ച് അവസാന ദിവസത്തിലേക്ക് വളരെ ശുഭപ്രതീക്ഷയോടുകൂടി മറ്റ് യാതൊരു പ്രയാസങ്ങളും ഇല്ലാതെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. ജനുവരി നാലിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാലിന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കൗമാരക്ക പ്രായക്കാരുടെ ഏറ്റവും വലിയ ഉത്സവമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പങ്കെടുക്കേണ്ട കാസർഗോഡ് ജില്ലയിലെ പ്രതിഭകളെ തിരഞ്ഞെടുക്കുവാനുള്ള മത്സരങ്ങളാണ് നവംബർ ഇരുപത്തി ആറ് മുതൽ ഇന്ന് അവസാന ദിവസം വരെ വിവിധ സ്റ്റേജുകളിലായി നടക്കുന്നത്. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ കൂട്ടായ്മയോട് കൂടിയുള്ള പ്രവർത്തനമാണ് ഉദിനൂരിൻ്റെ സാംസ്കാരിക മണ്ണിൽ നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എന്ന നിലയിൽ എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഒരുപാട് മേളകൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇതിൻ്റെ ജനറൽ കൺവീനർ എന്ന നിലയിൽ ഇത് ഏറ്റെടുത്ത് നടത്തുന്നുള്ളത്. വളരെ നല്ല രീതിയിലാണ് ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണ ഈ കലോത്സവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡി ഡി എന്ന നിലയിൽ വളരെ സന്തോഷവനാണ്.
ത്തിന്റെ വിധി നിർണയത്തിലെല്ലാം ഒരു പാകപ്പിഴവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അപ്പീലുകളുടെ എന്നിട്ടും കൂടുതൽ വന്ന എന്തുകൊണ്ടാണ്?
അപ്പീലുകൾ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം എണ്ണം കുറവാണ്. അപ്പീലിനുള്ള തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ അവരെ പരിശീലിപ്പിക്കുന്ന ആൾക്കും തൻ്റെ കുട്ടിയാണ് ഏറ്റവും മികച്ചത് എന്ന് അവകാശപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പരാതി തരാനുള്ള അവസരമുണ്ട്. ഡി ഡി എന്ന നിലയിൽ എല്ലാവരുടെയും പരാതി കേൾക്കുവാനുള്ള മനസ്സ് ഞാൻ സമയം അതിന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ കൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ തിരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചു പോയിട്ടുണ്ട്. ഒന്നും രണ്ടും സ്ഥാനക്കാർ തമ്മിൽ വലിയ മാർക്കിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അപ്പീൽ അനുവദിക്കുവാൻ കഴിയുകയില്ല. ആകെ പത്ത് ശതമാനം അപ്പീൽ മാത്രമേ സംസ്ഥാന കലോത്സവത്തിൽ ഫോർവേഡ് ചെയ്യുവാനുള്ള അധികാര ഉത്തരവാദിത്വം നമ്മൾക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും ഏകദേശം ഒരു ഇതുവരെ ലഭിച്ച അറുപതോളം അപ്പീലുകൾ ലഭിച്ചിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ നിന്നും അപ്പീൽ തുക കൂടുതലാണ്. ഒരു കുട്ടിക്ക് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഇവിടെ അപ്പീൽ നൽകുവാൻ അയ്യായിരം രൂപയാണ് കെട്ടിവയ്ക്കേണ്ടത്.
ഈ അപ്പീലിൻ്റെ കാര്യത്തിൽ പിന്നെ ഒരു അവരെ ഒരു ഇത് ഇതുവരെ വന്ന അപ്പീലിൽ അത് ജെന്യൂനാണെന്ന് തോന്നുന്നുണ്ടോ? ഈ
അപ്പീൽ അത് ഞങ്ങൾക്ക് ഒരു ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. ജനുവരി ഇത് ഡിസംബർ ആറിനാണ് അപ്പീൽ ഹിയറിങ്ങിനായി കുട്ടികളെ വിളിക്കുന്നത്. അപ്പോൾ അതിൽ ജെന്യൂൻ കേസ് ഉണ്ട് എന്ന് നോക്കിയാൽ, അത് അറിഞ്ഞാൽ അതിനുള്ള ഇത് വേണ്ട ഹിയറിംഗ് നടത്തി നടപടി, ആവശ്യമായ നടപടി കൈക്കൊള്ളുന്നതാണ്.
ഈ നാ ഉദിനൂരിലെ നാട്ടുകാരെ കുറിച്ചുള്ള എങ്ങനെ ഈ സഹകരണത്തെ പറ്റി?
ഉദിനൂരിലെ നാട്ടുകാരെ കുറിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഉദിനിൻ്റെ ഉദിനൂരിൻ്റെ സാംസ്കാരിക മണ്ണ് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി വലിയ പ്രയത്നമാണ് നമ്മുടെ ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് ഇതിൻ്റെ പരിസമാപ്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്.